കാന്തപുരത്തിന്റെ ഒക്കെ നെഞ്ചത്ത് കേരളം തുടങ്ങിയിട്ട് കുറെ കാലായില്ലേ ലീഗുകാര്. കാന്തപുരത്തിന്റെ ഒരുപാട് ആളുകളെയും കൊന്നും തള്ളി. എന്നിട്ട് എന്തേ കാന്തപുരത്തിന് വല്ല കോട്ടം ഉണ്ടായോ? അയാൾ വെച്ചടി വെച്ചടി വളരുകയാണ്. അയാളെല്ലാ നിലപാടിനോടും നമുക്ക് യോജിപ്പില്ല, എങ്കിലും കാര്യം പറയാന്ന് മാത്രം. അയാളെ തകർക്കാനൊക്കെ നിങ്ങളെല്ലാ അധികാരവും വെച്ച് നോക്കിയല്ലോ. നിങ്ങൾ അധികാരത്തിലിരിക്കുമ്പോൾ കാന്തപുരത്തിന്റെ ഏതെങ്കിലും ഒരു പള്ളി കയറുന്നുണ്ടെങ്കിൽ അതിന്റെ പെർമിഷനുകൾ മുടക്കും. എടവണ്ണ പള്ളി അതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ. മൂപ്പര് കേന്ദ്രത്തിൽ പോയിട്ട് കൊടുക്കുന്നതിന്റെ പെർമിഷൻ സുപ്രീം കോടതി വരെയാണ് പോയി. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയം. ഇതിലൊന്നും സർക്കാർ ഒന്നും ചെയ്യണ്ട, അതൊക്കെ നിയമപരമായിട്ട് അദ്ദേഹം നേരിടും, അതിൽ വിജയവും ഉണ്ടാവും. പരാജയപ്പെടേണ്ടതാണ് ഈ പരാജയപ്പെട്ടോട്ടെ എന്ന്. ഇവിടെ നിയമവും കോടതി ഉണ്ടല്ലോ, അത് കാന്തപുരവും സർക്കാരോ അല്ലല്ലോ നിയന്ത്രിക്കണത്. കോടതി സർക്കാരിന് മുകളിലാണല്ലോ. നിങ്ങൾ അവിടെ പോയിക്കോളി, അവിടെ നീതി കിട്ടുമല്ലേ നോക്കാലോ. കുറെ കാലായില്ലേ ഈ കുനിഷ്ഠേറ്റ് നടക്കലുടങ്ങിയിട്ട് കാന്തപുരത്തിനെതിരെ. എന്നിട്ട് എന്താ ഉണ്ടായത്? നിങ്ങളെ കൊണ്ട് എന്തേലും ചെയ്യാൻ കഴിഞ്ഞോ? കുറച്ച് ആൾക്കാർ നിങ്ങൾക്ക് കൊല്ലാൻ കഴിഞ്ഞു, കൊല്ലാം, പക്ഷെ തോൽപ്പിക്കാനാവില്ല എന്ന് പല ക്യാപ്ഷനും പല സമയങ്ങളിലും പലയിടത്തും പലരും പറയുന്നതായിട്ട് പലരുടേതുമായി നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ഈ വിഷയത്തിലൊക്കെ വളരെ സത്യമാണ്. നിങ്ങൾക്ക് കാന്തപുരത്തിന്റെ ഒരുപാട് ആളുകളെ കൊന്നു തള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ അധികാരത്തിലിരിക്കുമ്പോൾ ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ അയാൾക്ക് എതിരെ നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ തട്ടി നീക്കി ഇന്നും കേരളത്തിൽ ഒരു മികച്ച പണ്ഡിതനായിട്ടും ഒരു മികച്ച സംഘാടകനായിട്ടും ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരാളായിട്ടും അതുപോലെ തന്നെ ഒരു സമുദായത്തിന് ഒരുപാട് ഗുണം, വിദ്യാഭ്യാസപരമായും മറ്റുമൊക്കെ ഒരുപാട് ഗുണം അദ്ദേഹത്തിനുണ്ട്. ആ അദ്ദേഹത്തെ കൊണ്ട് സമുദായത്തിനുണ്ട്, ലീഗിനേക്കാൾ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ത്യയിൽ ഏകദേശം ഇരുപത്തിരണ്ടോളം സ്റ്റേറ്റുകളിൽ കാന്തപുരത്തിന്റെ സമസ്തയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളും സ്ഥാപനങ്ങളും പള്ളികളും മദ്രസകളും ഉണ്ട്. ലീഗിന് പോലും കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ഈ മലബാർ വിട്ട് അപ്പുറത്തേക്ക് എവിടെ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ കഴിഞ്ഞ്? ഒരു സമസ്ത പിടിച്ചടക്കിയത് കൊണ്ട് കേരളത്തിൽ മൊത്തം മദ്രസകളും ആ സമസ്തന്റെ കീഴിലുള്ള മദ്രസകളും പള്ളികളും നിങ്ങളതാണെന്ന് അവകാശപ്പെടുകയും ആ സമസ്തക്ക് കീഴിലുള്ള ഒരു പത്ത് നാനൂറ് പള്ളിന്റെ കാളിയായിട്ടിരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഒന്നുമില്ലാതെ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോന്ന കാന്തപുരം ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഇരുപത്തിരണ്ടോളം വരുന്ന സ്റ്റേറ്റില് അതിശക്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റും സമുദായത്തിന് വേണ്ടി ഉണ്ടാക്കുകയും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളിൽ വരെ പോയി പഠിക്കാനുള്ള യോഗ്യതകൾ നേടുന്ന വിദ്യാർത്ഥികളെ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അയാളെ നായാല അയലോക്കത്തേക്ക് നിങ്ങളെ ഈ കോർപ്പറേറ്റ് ഭീമന്മാർ നയിക്കുന്ന എല്ലാ അധികാരവും ചെങ്കോലും നിങ്ങളടുത്ത് ഉണ്ടായിട്ട് എത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കാന്തപുരത്തിന്റെ മുന്നിൽ നിങ്ങൾ ബിഗ് സീറോ ആണ്. കണക്കെടുത്ത് പരിശോധിച്ചാല് അതല്ലേ മനസ്സിലാക്കണ്ടേ. അയാൾക്ക് അധികാരമില്ല, എം എൽ എമാരില്ല, എം പിമാരില്ല, അയാൾക്കൊരു രാഷ്ട്രീയ പാർട്ടിയില്ല. എന്നിട്ട് അയാൾ ഈ കോലത്തില് വളർന്ന് പന്തലിച്ചു എങ്കിൽ നിങ്ങൾക്ക് പത്തൊമ്പത് എം എൽ എമാര്, ഇരുപത്തൊന്ന് എം എൽ എം എൽ എമാര്, അതുപോലെ ഇപ്പൊ പതിനഞ്ച് എം എൽ എമാര്, രണ്ട് എം പിമാര്, മൂന്ന് എം പിമാര്, രാജ്യസഭ അടക്കം നാല് എം പിമാര്.
നിങ്ങളെക്കാളും പവർ അയാൾക്കുണ്ടെങ്കിൽ അയാൾ സംഭവല്ലേ? അത്ര ചിന്തിച്ചാൽ മതി. ഞാൻ കാന്തപുരത്തിന്റെ ആളായതുകൊണ്ട് പറയല്ല, അത്ര ചിന്തിച്ചാൽ മതി. നിങ്ങൾ കാന്തപുരത്തിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കണ്ട. നിങ്ങളൊക്കെ കാന്തപുരത്തിന് മുന്നിൽ ബിഗ് സീറോ ആണ് മക്കളെ. നിങ്ങൾ അയാളെ തോണ്ടാൻ നടന്നിട്ട് അല്ല, നിങ്ങൾ തോണ്ടും തോറും അയാൾ വളരുകയാണ്. അയാളെ തകർക്കണോ? അയാളെ നിങ്ങൾ മെയിൻ ചെയ്യാതെ തോണ്ടാതെ നടന്നോളി. അയാളെ നിങ്ങൾ തോണ്ടിയാൽ മൂപ്പർക്ക് വാശി കൂടും. മൂപ്പർ എന്ത് ചെയ്യും? വീണ്ടും വീണ്ടും നിങ്ങളെക്കാൾ വളരാനുള്ള മാർഗങ്ങളുമായി മുന്നോട്ട് പോകും. മൂപ്പര് വളരും ചെയ്യും. മൂപ്പരെ തടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയൂല. അതിനൊന്നും ലീഗ് വളർന്നിട്ടില്ല, അതിനൊന്നും ലീഗ് ആയിട്ടില്ല. മനസ്സിലായോ?